നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
അറബി ഉൾപ്പെടെയുള്ള ഭാഷകൾക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ മുപ്പതിൻ്റെ ഭാഷാസമര പോരാട്ട ഓർമ്മകൾ പങ്കുവച്ച World K M C C president K P Muhammad Kutty. Tirurangadi മണ്ഡലം muslim youth league കമ്മിറ്റിയുടെ യൂത്ത് ലീഗ് ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഭാഷാ സമര അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചരിത്ര പോരാട്ടത്തിന്റെ ഓരോ നാൾവഴികളും പങ്കുവച്ച കെ പി മൂന്ന് പേരുടെ ജീവൻ പോകാനിടയായ സംഭവത്തെക്കുറിച്ചും വിശദീകരിച്ചു.
എന്താ പിന്നെ വാല്യൂ? അറബി ക്ലാസ്സുകൾ ഇങ്ങനെ അന്ന് അറബി ഭാഷ പഠിക്കണമെങ്കിൽ സ്വന്തമായി ക്ലാസ് റൂം ഉണ്ടാവണം. ഡിക്ലറേഷൻ, അക്കമഡേഷൻ ഒന്നുകൂടിയുണ്ട്. അത് മൂന്നുണ്ടായാൽ ആ പ്രശ്നം തീർന്നു. അതുണ്ടാക്കുക എന്നത്ര സാഹസപ്പെട്ട കാര്യമല്ല. അതിമനോഹരമായ muslim league ഇൻ്റെ സൗധം മൂന്ന് നിലകളിലായി അപ്പുറത്ത് നിൽക്കുമ്പോഴാണല്ലോ ഇതൊന്നും ഇവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെയും ഒന്നുകൂടെ വേണം എന്ന് തോന്നിയപ്പോഴാണല്ലോ നമ്മളിതിൻ്റെ മനോഹരമായ ഈ കെട്ടിടം മാസത്തിൽ ഒരിക്കൽ കൂടാറില്ല, അപൂർവമായി കൂടുന്നൊരു വേദിക്ക് വേണ്ടിയിട്ട് എത്ര കോടികൾ മുടക്കി ഇവിടെ ഉണ്ടാക്കിയപ്പോൾ അത്ര കോടികൾ മുടക്കി അവിടെ തന്നെ മറ്റൊന്നുണ്ടാക്കുമ്പോൾ ആവശ്യകതയെക്കുറിച്ച് ചിന്തിച്ചു പോകേണ്ടതാണ്. അപ്പോൾ നായനാരും പറഞ്ഞു, നിങ്ങൾക്ക് ഭാഷയ്ക്ക് വേറെ ക്ലാസ് റൂമുകൾ ഉണ്ടാക്കിക്കോളി എന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ നിന്ന് കുട്ടികൾ എണീറ്റ് അപ്പുറത്തേക്ക് പോകണം. ഈ ക്ലാസ്സിൽ അറുപത് കുട്ടികളുണ്ട്. അവിടുന്ന് അറബി പഠിക്കണമെങ്കിൽ ആ കുട്ടികൾ ഇവിടുന്ന് ഇറങ്ങി അപ്പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഈ ക്ലാസ് മുടങ്ങിപ്പോകും എന്ന പശ്ചാത്തലമൊക്കെ ആണെങ്കിലും അവസാനഗതിയിൽ എത്തിച്ചേർന്നത് അറബി ഭാഷ പഠിക്കണമെങ്കിൽ ഈ മൂന്ന് സൗകര്യങ്ങൾ വേറെ ഉണ്ടാവണം. ഇതേ തുടർന്നുണ്ടായ ഒരു പശ്ചാത്തലം അറബി ഭാഷയെ ബാധിക്കും, അറബി ഭാഷാധ്യാപകരുടെ ജോലിയെ ബാധിക്കും എന്ന് തുടങ്ങിയ ഒരു പശ്ചാത്തലം ഒരു രാഷ്ട്രീയ സമര പശ്ചാത്തലമായി തുടങ്ങുകയാണ്. പിന്നീട് ഭാഷയുടെ പേരിലേക്കത് മാറ്റപ്പെടുകയാണ്. അറബിക് അത് തൗഹീദിൻ്റെ ഭാഷയാണ്, ജിഹാദിൻ്റെ ഭാഷയാണ്. ഏതായാലും അനിവാര്യമായൊരു ഘട്ടത്തിൽ അതിനെ പിടിച്ചു നിർത്താൻ ആ ഡിക്ലറേഷൻ അക്കോമഡേഷൻ നീക്കം ചെയ്യാൻ വേണ്ടി നടത്തിയ ഒരു സമര പോരാട്ടം പിന്നീട് വഴി തിരിഞ്ഞു പോവുകയാണ്. ആ മൂന്നാളുകൾ മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ അതിൻ്റെ ഷഹീദിൻ്റെ പവിത്രത ഉണ്ടാകുമായിരുന്നില്ല. സാധാരണഗതിയിൽ കലക്ടറേറ്റ് ഹാളിൽ ഇപ്പോഴും സമരം തുടരുന്നില്ലേ എന്നതിൽ കവിഞ്ഞൊന്നും ഉണ്ടാവുകയില്ല ആ ഘട്ടം വന്നത്. അപ്പോൾ ഏതായാലും സമരം കഴിഞ്ഞിട്ട് പോയാൽ മതി ഇനി എന്ന് തീരുമാനിച്ചു. നാല് പേരുടെ വിസയിൽ രണ്ടാൾ അടിച്ചു പോയി, അടുത്ത ആൾ വിസ അടിച്ചു പോയാൽ എൻ്റെ വിസ ക്യാൻസൽ ചെയ്യും. അപ്പോൾ ഞാൻ ഈ പ്രതിയുടെ ആറ് കേസിലെ പ്രതിയാണ്.
കേസ് ജാമ്യം എടുക്കണം, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് അകത്ത് കിടക്കണം. രണ്ടും ഒഴിവാക്കി ഉള്ള വിസ അടിച്ച് കയറി പോകണം. അന്നൊക്കെ വിസ കിട്ടാൻ വലിയ പ്രയാസമാണ്, ഒരുപാട് പൈസയും കൊടുക്കണം. അപ്പോൾ P T Kunjutty Haji M L എയും പാണക്കാട്ട് അഹമ്മദ് ഹാജിനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ വേറെ പുത്തൂർ റഹ്മാനും കേസിലുണ്ട്, അദ്ദേഹത്തിന് നല്ല ചവിട്ട് കൊണ്ടിട്ട് ഇപ്പോഴും അതിൻ്റെ അസ്വസ്ഥതയിൽ അദ്ദേഹത്തിന് പ്രയാസമുണ്ട്. ഞാനും അതിൽ പരിക്ക് പറ്റിയ, തിക്കി തിരക്കിൽപ്പെട്ട് പരിക്ക് പറ്റിയ ഒരാളാണ്. കേസിൽ പ്രതിയാണെങ്കിലും പ്രതിഷേധ യോഗങ്ങളിൽ ഞാൻ പ്രസംഗിക്കാറുണ്ടായിരുന്നു. അത് പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അറിയുന്ന സബ് ഇൻസ്പെക്ടർമാരും കാര്യങ്ങളാണ്. ചങ്കുവെട്ടിക്കൽ ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ അവിടെ ഒരു K S R T C S R T സിയിൽ ഒരു പച്ച ബസ്സുണ്ടായിരുന്നു, എക്സ്പ്രസ്. അതിന് തീ കൊടുത്തു എന്നൊക്കെ പറഞ്ഞൊരു കേസിൽ പ്രതിസ്ഥായതുകൊണ്ട് സ്റ്റേജിൻ്റെ നായകനായിരുന്ന രണ്ട് സബ് ഇൻസ്പെക്ടർമാർ അറസ്റ്റ് ഒഴിവാക്കാൻ ആകാവുന്നതൊക്കെ ചെയ്തു. സ്റ്റേജിൻ്റെ താഴോട്ട് ചാടി അയാളോട് വിളിച്ചു, അവിടുന്ന് വേറെ വണ്ടി കയറി, അങ്ങനെ രക്ഷപ്പെട്ടു പോന്നു.
ഹലോ, ആ നമസ്കാരം.
അങ്ങനെ ബോംബെയിലെത്തി. ബോംബെയിൽ കുറേ ദിവസം അങ്ങനെ അങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ നിന്ന് എല്ലാ ഫ്ലൈറ്റ് ഇമിഗ്രേഷൻ കൗണ്ടറിലും ഇങ്ങനെ യുദ്ധത്തിൽ പങ്കെടുത്ത, malappuram യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളെ ലിസ്റ്റ് എത്തില്ല, അതിൽപ്പെട്ട ആളുകളെ എമിഗ്രേഷൻ കൗണ്ടറിൽ വിളിച്ചിട്ട് കൊടുക്കണമെന്നാണ് തീരുമാനം.
ആരാ? ഹലോ, ആരാ? ആ, പറയൂ.
ഞാനേതായാലും ആ ഓർഡർ ഇങ്ങനെ എയർപോർട്ടിൽ പറ്റിക്കുമ്പോഴാണ് എനിക്ക് എമിഗ്രേഷൻ കൗണ്ടറിൽ കയറി പോകാൻ കഴിഞ്ഞത്.
ആ,
പിന്നെ ആരും കയറിയിട്ടില്ല തോന്നുന്നു. കയറിപ്പോയി.
ആ,
അവിടെ എത്തിയ പാടെ അന്ന് ഉച്ചക്ക് വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിൽ പങ്കെടുത്തു.
അല്ലെങ്കിൽ ഞാൻ നമുക്ക് പറ്റൂല. അതെന്താ, ഒരു മണിക്കൂറുകൾ അവിടെ ഇരിക്കേണ്ടി വരും.
വൈകുന്നേരം നാല് മണിക്കൂർ കെ എം സി സിയുടെ യോഗം പങ്കെടുത്തു.
അതെ, ഓരോട് പറ.
ആ യോഗത്തിൽ വെച്ച് ഒരു ലക്ഷം ഉറുപ്പിക, നാൽപ്പത് കൊല്ലം മുമ്പത്തെ, നാൽപ്പത്തഞ്ച് കൊല്ലം മുമ്പത്തെ ഒരു ലക്ഷം ഉറുപ്പിക പിരിച്ചുണ്ടാക്കിയിട്ട് malappuram വെടിവെപ്പ് കേസ് നടത്താൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്തു.
ശരി.
അങ്ങനെയാണ് കെ എം സിയുടെ പ്രവർത്തനത്തിന് സജീവമാകുന്നത്. ആ ജാഥ നടക്കുമ്പോൾ Tirurangadi എസ് ഐ നാരായണനും കൽപ്പകഞ്ചേരി എസ് ഐ അബ്ദുറഹിമാൻകുട്ടിയും അടക്കമുള്ള കുറച്ച് എസ് ഐമാർ അനുകൂലമായ ഒരു നിലപാടൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ കുറേ ആളുകൾ ഒഴിവായി പോയി. കേസിലകപ്പെട്ടതിന് ശേഷം നാട്ടിൽ വന്നപ്പോൾ ആറായിരം പേരുടെ കേസുണ്ട്. അതിൽ നാല് കേസിൽ രണ്ട് കേസിൽ ഞാൻ ഒന്നാം പ്രതിയും മൂന്നും നാലും കേസുകളിൽ നാലും അഞ്ചും കേസ് പ്രതികളൊക്കെ. പിന്നെ ജാമ്യം എടുത്തും എടുക്കാതെയൊക്കെ ആയിട്ട് കേസ് തള്ളിപ്പോയി. ഇതിൽ നിന്ന് പിന്മാറി എന്ന ചീത്തപ്പേര് ഇനി ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് വെടിവെപ്പ് കഴിഞ്ഞ ദിവസങ്ങളോളം സിവിൽ സ്റ്റേഷൻ്റെ അടുത്തുള്ള ഒരു ഓവുകാലത്തിൻ്റെ അടിയിൽ രണ്ട് മൂന്ന് മയ്യത്തുകൾ കിടക്കുന്നുണ്ട്. അത് കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് പോലീസിനോട് പറയാൻ നോക്കിയപ്പോൾ പോലീസിൻ്റെ അടുത്തേക്ക് ആരും എടുക്കില്ല. P T Kunjutty Haji M L A, ഒറ്റ ടൈം അദ്ദേഹം എം എൽ എ ആയിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന വെടിയേൽപ്പ് സമയത്തുണ്ടായിരുന്ന മജീദ് സാഹിബ് തിരുവനന്തപുരത്ത് ഞങ്ങളുടെ അസംബ്ലിക്കും പോയിട്ടുണ്ട്. കുഞ്ഞുട്ടി ഹാജി വന്നു, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കൂട്ടി കൊണ്ടോട്ടി വഴി മഞ്ചേരി പി സി സി ഓഫീസിലെത്തി. അവിടുന്ന് കലക്ടർ ബാലകൃഷ്ണൻ കുഞ്ഞുട്ടി ഹാജിയുടെ ക്ലാസ്മേറ്റായിരുന്നു. അയാളെ വിളിച്ചുണർത്തി ആ ആശുപത്രി ഈ ഓവുകാലത്തിൻ്റെ അടിയിൽ ആരൊക്കെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ട് എന്നെയും കൂട്ടിപ്പോയി. എനിക്കെന്തോ നല്ല ഉസിറുള്ളൊരു കാലമാണ്, പേടിയൊന്നുമില്ലാത്തൊരു കാലമാണ്, അല്ലെങ്കിൽ ചിന്തയില്ലാത്ത കാലമാണ്. അകത്തേക്ക് ഓരോ കൂടെ പോയി ഓലത്തിനടിയിൽ പോയി ടോർച്ചൊക്കെ അടിച്ച് നോക്കുമ്പോൾ ഒരാളവിടെ കിടക്കുന്നുണ്ട് എന്ന് മാത്രമേ മനസ്സിലായുള്ളൂ. എന്താണെന്ന് മനസ്സിലായില്ല. ആളാണോ ഒരു തുണിയാണോ, അത്രേ ആ ഓലത്തിനുള്ളിൽ കൂടി ഉള്ളോട്ട് പോകാൻ കഴിയുള്ളൂ. ഏതായാലും ആളല്ല എന്ന് പോലീസ് ഉറപ്പ് വരുത്തി. പിറ്റേന്ന് ബോഡി കൊണ്ടുപോകാനും അന്വേഷണം ഞാൻ തന്നെ ചെയ്തു. എല്ലാവരും കൂടി എടുത്ത് മനുഷ്യരൊക്കെ അപ്പോൾ തൂഫാനായി കലക്ടറേറ്റ്. ആകെ നമ്മളാകെ വിരണ്ടോടി. അവസാനം കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് കരുണാകരൻ വരുമ്പോഴാണ് പിന്നീട് നമ്മൾ നേതൃത്വ പരിപാടി. ഏതായാലും എന്തായാലും ആ ഭാഷാ സമരത്തിൻ്റെ പേരിൽ ഇത്രയും കാലം പാർട്ടി പിടിച്ചു നിന്നില്ലേ? ഗ്യാസിനെ പറ്റി അങ്ങനെ ഒരു സമരരംഗത്ത് നമ്മൾ എത്തിയിട്ടുണ്ടോ? അപ്പോൾ സമരം നയിച്ചവർ തകരാറാണോ? സമരം നേരിട്ടവർ തകരാറാണോ? അതല്ല കലക്ടറേറ്റിലേക്കുള്ള ഡി എസ് പിയുടെ വരവിന് ഗേറ്റ് തുറന്നു കൊടുത്താൽ രക്ഷപ്പെടാമായിരുന്നോ എന്നതിനെ പറ്റിയൊരു ചർച്ച നടന്നിട്ടില്ല, ഹിതപരിശോധന നടന്നിട്ടില്ല. അതേക്കുറിച്ച് നമ്മളിപ്പോൾ നടത്തേണ്ടതില്ല. അതിന് ഓരോരുത്തരും ഓരോരുത്തരെ പറ്റി പറയും. അന്ന് എം ഐ തങ്ങളുണ്ടായിരുന്നു, കെ പി എ മജീദ് ഉണ്ടായിരുന്നു, പിന്നെ നേതാക്കന്മാരൊന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തരം ഒരു സമരമുഖത്തേക്ക് പോകുമ്പോൾ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണം എന്ന് ചർച്ച ചെയ്യാൻ അങ്ങനെ ഒരു സ്ഥിതിഗതികളെ മുമ്പില്ലാത്തത് കൊണ്ട് നമുക്കറിയില്ല. പിന്നെ ഞാനൊക്കെ അനുഭവിക്കുന്ന മറ്റൊരു ദുരന്തം കാണുന്നത് മീനായിൽ വെച്ച് തീപിടുത്തമുണ്ടായി. മഹാനായ ശിഹാബ് തങ്ങളും മകൻ മുനവർ തങ്ങളും ഭാര്യ ഫാത്തിമയും എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. ഗ്യാസ് സിലിണ്ടർ ഇങ്ങനെ ഒഴുകി വരികയാണ്, തീ ആളിപ്പടർന്ന് അത് വന്ന് വീഴുന്നിടത്ത് പൊട്ടിത്തെറിക്കുക, അങ്ങനെ ആളപകടം ഉണ്ടാവുകയാണ്. അങ്ങനെ പലരും പരിക്കേൽക്കുകയാണ്. നമ്മളിപ്പോഴത്തെ വാട്ടർ പദ്ധ പദ്ധതിയുടെ കരാറുകാരനായ തിരുമതി അയ്യൂബ് പുറം മുഴുവൻ പൊള്ളിയിട്ട് കവിൾ തന്നെ കിടന്ന വിമാനത്തിൽ നാട്ടിലേക്ക് എത്തിയത്. ഒരു അംസാരി പാലക്കാട് ഒരുപാട് ആളുകൾ മരിക്കണ്ടായി. അതൊരു ഘട്ടം കടന്നു പോയി, തങ്ങൾക്കൊന്നും പറ്റിയില്ല. പിന്നെ അയ്യായിരം മയ്യത്തുകൾ ഒരുമിച്ച് കണ്ട മക്കയിലെ ഹജ്ജിൻ്റെ ദുരന്തത്തിൽ ആ മയ്യത്തുകളൊക്കെ ഇപ്പോഴത്തെ വൈറ്റ് ഗാർഡ് വയനാട് ചെന്ന് കണ്ട മാതിരി ഞങ്ങളാണ് എടുത്തത്.
ചടങ്ങിൽ മണ്ഡലം muslim youth league president U A Razak അധ്യക്ഷത വഹിച്ചു. muslim youth league ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടക്കേൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം muslim league general secretary K Kunjimarakkar, M Abdurahman Kutty, P M Salim, Anees Kooriyadan, Usman Kachadi, Ayyub Thalappil, Thaikkadan Mammootty, Fasaluddin Thayyil, Mustafa Kalathingal, U Shafi, Asif Pattassery, Rafeeq Ullanam, V A Kabeer, K P Noushad, Bishar Cherumangalam, C H Abubakar Siddique, Akbar Kattakath, Noufal Perumanna, K K Rahim, Safwan Pappali എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ സേവനം ചെയ്ത വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ആദരവിന് ഹക്കീം മൂച്ചിക്കൽ, V K Sadiq Ali, Jafar Swadiq, M Rahoof, A C Abdurahman, P J Ajmal, K Fairuz, M C Jaleel, Bapputty Chammad, Ali Kunnatheri, Sadiq Ollakkan, K Malik, Chemba Moideenkutty Haji എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.